വട്ടമേശയുണ്ട്, വട്ടത്തിലെ ആൾക്കാരുണ്ട് അല്ലേ? പിന്നെ അവിടെ ചിഞ്ചു, മിൻസ, ഇനായന്റെ തള്ള, പിന്നെ അതേപോലെ മുണ്ടേരി തമ്മണ്ട്. ആണല്ലോ ടോണാക്കണ്ടേ? അതിന്റെ സൈഡിലല്ലേ നിങ്ങൾ നിക്കൽ ഓണാക്കുമ്പോ?
അതല്ല, ഞാനാ കാല് വെക്കണ ഇതില്ലേ, നമ്മളെ കാല് വെക്കണേ.
ആ. ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മളെ വ്ലോഗ് തുടങ്ങുന്നത് ജിബ്രാന്റെ മുഖത്തുനിന്നാണ് അല്ലേ? ഇനായന്റെ മുഖത്തുനിന്ന, ജിബ്രാന്റെ മുഖത്തുനിന്ന, ഇനായന്റെ, ജിബ്രാന്റെ. ഇനായ ചെറുക്കൊന്ന് പുറത്തേക്ക് കേട്ടോ. ഏ
നമ്മൾ അങ്ങേയറ്റം അഗ്രസീവായ ആക്രമണമായ ഒരുപാട് വാർത്തകൾ ഈ അടുത്ത ദിവസം കേൾക്കുന്നുണ്ടെങ്കിലും 5, 6, 15.
അല്ല, അസ്സലാമു അലൈക്കും.
കുട്ടികൾ പോലീസുകാരെ കുത്തിക്കൊന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. ഇതിപ്പോൾ
അതിന്റെ സൗണ്ട് കുറച്ചാണ്. ഗായ്സ്, അപ്പൊ നമ്മുടെ അളിയൻ നാട്ടിലെത്തിയിരിക്കുകയാണ്. അന്ന് ഗൾഫിക്ക് പോയെന്നല്ല അളിയ ലാസ്റ്റ് കണ്ടത്? എന്താ ഓർത്താ എന്നിട്ട്? സുഖല്ലേ? അപ്പൊ ഗൈസ്, കുറെ ആൾക്കാർ ചോദിച്ചിന് മൂക്കുത്തിപ്പങ്ങളുടെ പുതിയാപ്പിള നാട്ടിലില്ലേ, എവിടെയാണ്, എന്താ ജോലി എന്നൊക്കെ. അപ്പൊ മൂപ്പര് ബഹ്റൈനിലാണല്ലേ? ബഹ്റൈനിലെ MBDയിലോ? ഏ, മാറിയോ? ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല. സ്മാർട്ടോ? ആ, അപ്പൊ അവിടെ കമ്പനിയിലാട്ടോ. അപ്പോൾ ഇന്ന് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ നമ്മളെ വീട്ടിക്ക്, നിങ്ങൾ വീട് കണ്ടിട്ടില്ലല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾ പോകുമ്പോ വീട് പണി എന്തായിക്കണേ? ഫുള്ളായിട്ടില്ലല്ലേ? കുടിയിരിക്കലിനൊന്നും നിങ്ങൾ ഇവിടെ അല്ലല്ലോ അല്ലേ? എന്താ വീട്, എന്താ അവസ്ഥ? ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇവിടെ സൽക്കാരാട്ടോ ഗൈസ്. സൽക്കാരം എന്ന് പറയാനൊന്നുമില്ല, ചെറിയ പരിപാടി കേട്ടോളിയാ, ലൈറ്റ് പരിപാടിയുള്ളവരെ. പിന്നെ ഇവിടെ വട്ടമേശ, അതായത് ഇതാണ് ശരിക്കും വട്ടമേശ സമ്മേളനം എന്ന് പറയുന്നത്. ഏ, ആ അതെ, വട്ടമേശയുണ്ട്, വട്ടത്തിലെ ആൾക്കാരുണ്ട് അല്ലേ? പിന്നെ ഇവിടെ ചിഞ്ചു, മിൻസ, ഇനായന്റെ തള്ള, പിന്നെ അതേപോലെ മുണ്ടേരി തമ്മണ്ട്, പിന്നെ ഐഷുമ്മ ഉണ്ട്, മൂക്കുത്തി പെങ്ങളുണ്ട്, മൂക്കുത്തി പെങ്ങളുടെ ഉമ്മ ഉണ്ട്. ഉമ്മാക്ക് കുറവുണ്ട്.
ഉമ്മാനെ കൊറേ ആൾക്കാർ ഇതിൽ കണ്ടു കാണും. ഉമ്മാനെ ചങ്ങാഴ്ചകളൊക്കെ വിളിച്ചിട്ടുണ്ടാവല്ലോ.
തനവാ?
ഒന്നുകൂടി ഉമ്മാനെ കാട്ടി കൊടുത്താ.
വിളിക്കല്ലോ.
ഉമ്മ ഫാൻസ് ആയിക്കണെന്ന്.
ഇത് ഉമ്മാന്റെ വിചാരം ഉമ്മ ഇൻസ്റ്റയിലില്ല ഇതാണ് എഴുതിക്കണേ. ഉമ്മ ഇൻസ്റ്റയിൽ അക്കൗണ്ടൊക്കെ തുടങ്ങിക്കണ. അപ്പൊ
ഉമ്മാക്ക് ഇൻസ്റ്റയിൽ അക്കൗണ്ട് ഉണ്ടോ?
ഉമ്മാക്ക് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ടോ?
റീലൊക്കെ ഇടല്ലേ?
റീൽസ് ഒക്കെ ഇടുവോ?
മരുമോളേതായാലും ഇതാക്കാം. അപ്പൊ ഇനി ഞാനും കൂടി.
നിങ്ങൾക്ക് കൊളാബിട്ടൂടെന്നാ?
ഉമ്മാനല്ലേ?
ആ ഉമ്മാനെ അറിയാതൊക്കെ നിർത്തി വീഡിയോ എടുക്കണേന്.
പിന്നെ ഉമ്മാനോടെല്ലാം പറയില്ല എല്ലാരും.
ഇതെന്താ?
എവിടുന്നാണ് അടക്കപ്പായ?
ഇതെവിടുന്നാ?
എവിടുന്നാ? ആ നല്ല രീതിയിൽ കട്ട് ചെയ്തിക്കണല്ലോ.
ഇതാരാ മുറിച്ചേ?
ഇതാരാ കട്ട് ചെയ്ത്?
ഇത് ഫ്രണ്ടിൽ വെച്ചിരുന്നതല്ലേ?
തണുക്കാൻ വേണ്ടി
ആ നന്നായി തണുത്തു ചൂടായി.
എനിക്ക് തണുത്തുക്കണു.
ഇജൊക്കെ പോയിനാക്കോ? ഇജൊക്കെ പോയിനെ?
കാരമ്പോട്.
ഇതെങ്ങനെയാ?
അല്ലടി, ഫുഡ് എന്തായി?
സെറ്റാക്കിക്കണം.
എന്തൊക്കെ സ്പെഷ്യൽ? Then
Parotta.
Then നോട്ടെ, ആരുണ്ടാക്കി?
Leg curry. ഞങ്ങളെല്ലാരും
Leg piece curry.
ലെഗിന്റെ
leg piece മാത്രമേ നമ്മൾ ഇതിന് സെലക്ട് ചെയ്തിട്ടുള്ളൂ അല്ലേ? ഉം.
പിന്നെന്താ, നെയ്ച്ചോറുണ്ട്.
ഇതൊക്കെയോ? മറ്റേ കുക്കർമ പുട്ടുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോടി.
എന്തേ?
അല്ല, ഇപ്പൊ ഇന്നലെ എനിക്കൊരു വീഡിയോ അയച്ചെന്നില്ലേ പൊട്ടിത്തെറിച്ചാൽ?
ഞാൻ കണ്ടിട്ടില്ല.
ഇവിടെ ഞാൻ കാണുന്ന അയക്കണ വീഡിയോ ഒന്നും കാണില്ല. ഞാൻ ഇപ്പൊക്കെ ഒന്ന് അന്തം വെച്ചോട്ട് എഴുതിയിട്ട് ഓരോന്ന് അയച്ചു കൊടുക്കും. ആ നോള്
ഞാൻ നിങ്ങൾക്കും അങ്ങനെ അയച്ചല്ലുണ്ടല്ലോ, അന്തം വെച്ചോട്ടെ.
ഇജെന്താണ് കാണിച്ചു തരല്? ഇജ് ഓരോ മാപ്പിളാരെ തല്ലണതും കൊല്ലണതും ഒക്കെ. ആ.
പെണ്ണുങ്ങളാരെ അങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം.
ആ, അതൊക്കെ. അതിനിടയിൽ ഉമ്മ മക്കള് ഉമ്മാനെ വിട്ടുകാണ്ട് മരക്കളപ്പം പോണത്. മരക്കളപ്പേ ഉമ്മാനെ മൈൻഡ് ചെയ്യാതെ മരക്കളപ്പം പോണതൊക്കെ.
നല്ല നെയ്ച്ചോറുണ്ട്.
ഇപ്പൊ അവിടുന്ന് ബാപ്പാന്റെ സങ്കടങ്ങൾ അറിയാണ്ട് വാട്സപ്പ് ഗ്രൂപ്പില്.
ഇവര് വലുതായ ബലം ഉണ്ടാവും.
മക്കൾ ബാപ്പാരെ വേണ്ട.
കുട്ടികളെ വലുതായി. പുളപ്പൊരി.
ഇതെന്താ പൂളപ്പൊരി? ജിലേബി എന്നറിയാം.
താത്ത കൊണ്ടുവന്നതാ. നല്ല ഫ്രഷ് പുളപ്പൊരിയാണ്. ഇങ്ങനെ കട്ടില്ലാതെ ഭയങ്കര സ്ലൈസായി വരുന്നത്.
ആ, ഓക്കെ. അത് തിന്നോ.
ഞാൻ
ജിലേബി അധികം കഴിക്കണ്ട കേട്ടോ.
എന്താ, ഷുഗറാ?
മരുതം.
രണ്ട് പൊട്ട.
മരുതം എന്നല്ലേ നമ്മൾ അറിയില്ലേ?
എന്താ ചെറുതുണ്ടെന്ന ടൈഡിൻ്റെത്?
അതാ അത് അവിടെ ഉള്ളതിൽ ഒന്ന് എടുത്തതാണ്.
വലുതല്ലേ നിങ്ങൾ കൊണ്ടില്ലേ ആ വിങ്സിൻ്റെ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാ?
ഏയ്, നമുക്ക് ഇവിടെ ഉപയോഗിക്കാനേ.
ഞാനതിനെ അങ്ങനത്തെ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മടിയല്ലോ.
അപ്പൊ ഗായ്സ്, ഇന്ന് സൽക്കാരാണ് കേട്ടോ, സൽക്കാരം. ഇപ്പൊ കുറെ കാലത്തിന് ശേഷം മുകുതിപ്പങ്ങളോ ജാസ്രളിയാക്കില്ലേ ഒരുമിക്കുകയാണ്. അപ്പൊ അതിന്റെ ആവേശത്തിൽ ഞങ്ങൾ ഇന്ന് ഒരുമിക്കുകയാണ്. എന്തേ ഇതൊക്കെ ഗായ്സ് ഒരുമിക്കും?
സാധനം കൊണ്ടുവരാൻ വിളിച്ചാ തുടങ്ങും ചീത്ത.
ഇവളേ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി കണ്ടോളി. അപ്പോൾ ചോദിച്ചു, എവിടെ, എങ്ങട്ടാ, എന്തിനാ?
കൊണ്ടാണതേ.
ആ സ്നേഹിച്ച് മാണ്ട, മനസ്സിലായോ? എന്നിട്ട് ഞമ്മളെ ചെറുക്കന്മാരുടെ ഇടയിൽ ഓരിങ്ങനെ കണ്ടോ, ഇവിടെ കോള കണ്ടോ, കണ്ടോ, ആരെ പെണ്ണുങ്ങളാ, ആരെ പെണ്ണുങ്ങളാപ്പിള, ആരെ പെണ്ണുങ്ങളാപ്പിള ചോദിച്ചു.
കുട്ടീനെ നോക്കാനുണ്ട് കാരണം പോയിട്ടില്ലേനോ?
ആ, അതിന് ഞാനതിന് ഓല് പോണില്ലല്ലോ.
അത് പെണ്ണുങ്ങളാരാമ്പളായിട്ടല്ല.
ഓല് പുറത്തേക്ക് പോവാണ്, മനസ്സിലായോ? ഓല് ആ സമയം പുറത്ത്, ഞാൻ ഇവിടെ നിന്നാണ്ടാ നോക്കണ കുട്ടികളെ, മനസ്സിലായി കഴിഞ്ഞാ.
ഏത് കുട്ടിയാണ്?
ആ, ഇനി ഇഞ്ഞോട് ഓവർ ചെക്ക് എഴുതിക്കോ.
അത് ഇന്ന് ഫോൺ വിളിച്ചപ്പോ കണ്ട് 50 റുപ്യക്ക് ചെരുപ്പ്, 50 റുപ്യക്ക് ചെരുപ്പ് കുട്ടികളെ നോക്കാൻ പോയിട്ടേ.
ഏ, അത് ചെരുപ്പും കടയിലാവുമ്പോ പെണ്ണുങ്ങളൊക്കെ വരും, ഓലൊക്കെ നമ്മളെന്നെ കൈകാര്യം ചെയ്യല്.
രണ്ട് ചെരുപ്പ് കൊടുത്തൂടേനോ?
അതിനൊക്കെ എന്റെ കുയിന്താട്ടാണ്.
50 റുപ്യേന്റെ, 50 റുപ്യേന്റെ രണ്ട് ചെരുപ്പ് നെച്ചെടുത്ത് പോകുന്നുണ്ടെങ്കിൽ.
ഏ, അത് ഡയലോഗ് മാത്രമേ ഉള്ളൂ. വാങ്ങുമ്പോ 150.
അടുക്ക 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 അടുക്ക.
അതൊക്കെ ആളങ്ങട്ട് സ്കൂൾ കുട്ടികളങ്ങട്ട് കയറ്റാന്. 50 റുപ്യക്ക് രണ്ട് ചെരുപ്പിട്ടാറ്, രണ്ട് കാൽമേലൂടെ ധൈര്യമായിട്ട് നടക്കാറ്.
എടുത്തില്ലേ ഞാൻ?
അതാണ് നമ്മളെ ചെരുപ്പിന്റെ പരസ്യം.
ഒറ്റക്കാലം വിട്ട് നടക്കൂല എല്ലാരും.
ആ, അത് പറഞ്ഞാണ്ട് ചുറിച്ചോല്. അപ്പൊ ഞാൻ ചെറിയ ഇട്ട് കൊടുക്കും. അപ്പോലെ ഇങ്ങനെ അവ ഇങ്ങനെ അടി കൊടുക്കും. അപ്പൊ
കുഞ്ഞോളെ വർത്താനം.
എന്നിട്ട് അതിന്റെ കുഞ്ഞോളെ പ്രസവിച്ചു മൂട് പോകും.
മരിച്ചല്ലേ, വയസ്സായിക്കണ്.
എന്ത്
അവിടുത്തോടൊക്കെ കഴിഞ്ഞിക്കണ്, എല്ലാം അടിച്ച് അറിയാ.
തന്നെ
അതൊക്കെ ഒരു ഇതിന് വെക്കാൻ പറ്റുള്ളൂ.
ഞാനൊക്കെ നോക്കാം. ഇഞ്ഞൊരു അന്റെ പോലെ ഇഞ്ഞൊരു അഞ്ചാളപ്പം ജീവിക്കുകയാണെങ്കിൽ ഞാൻ ഓക്കെയാണ്, മനസ്സിലായോ?
നിങ്ങളല്ലേ ചെല്ലാം അറിയുള്ളൂ, ചെല്ലാം അറിയുള്ളൂ.
എന്ത്
വിഷയം തെന്നി മാറുന്നു.
നിനക്കറിയാ? എന്തെനിക്കറിയാ? ഏ, അതിപ്പോ ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർക്ക് അറിയാ പോയി ട്ടോ.
ഒഴിവിടല്.
ഉറപ്പായും പറയാം, കൊല്ലപ്പെട്ടവർ രണ്ട് സ്ത്രീകളാണ്. രണ്ട് സ്ത്രീകളാണ്.
അല്ല, എന്തെങ്കിലും മൂടിപ്പോയിച്ചിക്കണേ.
തണുത്തിട്ടേ.
പറയുന്ന ഒരാൾ
തണുത്തിട്ട്
സൗണ്ട് ഇറക്കാൻ പറ.
ടിവി കാണാണേ ഞങ്ങളെ.
നിങ്ങൾ TV കാണണ്ട.
മൂന്ന് പേരെ കെട്ടിക്കൊന്നു.
ഏ,
മൂന്ന് പേരെ കെട്ടിക്കൊന്നു.
വെട്ടിക്കൊന്നു.
കെട്ടിക്കൊന്നു.
കുറച്ച് സൗണ്ട് ഇറക്കാനേ വീഡിയോ എടുക്കണ ആ കോപ്പിറൈറ്റ്.
പറഞ്ഞതല്ലേ? ഞാൻ വെട്ടിക്കൊന്നിട്ടാ.
കെട്ടിങ്ങാണ്ട കെട്ടിങ്ങാണ്ട ഒന്ന്. ആ,
മേൽന്ന് വീണ സ്ഥലത്ത്
ചുരത്തുമെന്നോ?
ആ.
അയിമന്ന് മൂണാക്കുവോ?
എങ്ങട്ട്? ട്രെഡ്മിൽ വന്ന്.
സിലു.
ആ, ആരാ ഓണായി കൊടുത്തേ? ഇബ്രു അല്ലേ?
അടി അത് കിട്ടിക്കണ്, ചട്ടം കൊടുത്ത്.
ഞാൻ എല്ലാവരും ഓണാക്കി. ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ കുത്തിർക്ക്.
ചട്ടം.
ഇബ്രു എന്റെ കൂടെ കൂട്ടി അതില്.
ഇനായി ഇനായി പാലത്തുമ്മ നിക്കണ മാതിരി വരിക്ക് എല്ലാരും കേറി നിക്കാണേ. അതിൽ സിലു ആണ് ലാസ്റ്റ്.
ആ, എന്നിട്ടാണ് ഓണാക്കിയത്.
അതിൽ മൂന്നിലേറ്റ് എട്ടി ഞാൻ പോയി.
ആ.
ഞാൻ ഇല്ലേനി.
ഉം.
ഞാനവിടെ
പിന്നെ താത്താന്റെ വീഡിയോയിലാണ് ഞാൻ കണ്ടത്.
ഇടക്ക് മണ്ടു ഇബ്രു ഒരു സുഖാണ് വെക്കും.
നടന്ന് നടക്കേനി. അതിൽ ഇബ്രു ഒറ്റ നെക്കലാണ് സ്പീഡ് കൂട്ടിയിക്കണ്.
ഉം.
ആറിലോ ഒമ്പിലേറ്റേക്കണ്.
ഉം.
അതിൽ സിലു അല്ലു ഒക്കെ പാടെ. സിലു അല്ലു അല്ലുവിനെ എങ്ങനെ പിടിച്ചേക്കേനി?
ഈ ഇബ്രുവിനോട് ഞാൻ 10,000 വട്ടം പറയണേ ഞാൻ.
സിലുവേ ഇവിടെ പിടിച്ചേക്കേനി.
ആ ആ ആ.
അതൊന്നും തീരെ പറ്റൂല അതിന്. കാറ്റ് പറഞ്ഞ മാതിരി.
അയിമ നടക്കുമ്പോ അതിന് അയിമ ആദ്യമ കയറി ഇരുന്നാണ്ടല്ലോ ടോണാക്കണ്ടേ. അതിന്റെ സൈഡിലല്ലേ നിങ്ങൾ നിക്കൽ ഓണാക്കുമ്പോ?
ഇഞ്ഞത് മാറൂലല്ലോ അപ്പൊ.
അതല്ല, ഞാനാ കാൽ വെക്കണ ഇതില്ലേ, നമ്മളെ കാൽ വെക്കണ അയിമ നിന്ന് ആ
ആ, ഒരു ചിത്രം. എന്നിട്ട് ഓണായി നടക്കല് ആ സാധനം കറങ്ങല് തുടങ്ങിയിട്ടല്ലേ നമുക്ക് ചവിട്ടലുള്ളൂ. അല്ലാതെ ചവിട്ടരുത്.
അല്ല, ഇമ്മേന് മുക്കോ തടിയുണ്ടെങ്കിൽ?
ഇമ്മ ഒറ്റക്ക് പറഞ്ഞേക്കലില്ല അമ്മനെ.
ബുഗണതല്ല, അങ്ങനെ വന്ന് ആ ബെൽറ്റ് നീങ്ങൂല.
ഇച്ച് പേടിയാണ് ഞാൻ.
അത് രണ്ട് മൂന്ന് വട്ടം അറിയണ ആരെങ്കിലും പോയിങ്ങാണ്ട് കാട്ടി കൊടുക്കണം,
പോകുവേ.
അതല്ല, ഇബ്രാഹിമിനെ ഒറ്റയ്ക്ക് എന്നാലും ഞാൻ കൊറേ വിളിച്ചു.
എന്നാലേ ശരിയാവുള്ളൂ.
ഇബ്രാഹിം ഉമ്മമ്മ പൂക്ക് നടക്കണ്ടേ നടക്കണ്ടേ എന്നാണ്. ഞാൻ പറഞ്ഞു ഞാനില്ല.
അത് ഓന്റെ ഉദ്ദേശം വേറെ.
ആവൂല, ആവൂല.
അതല്ല, ഞാനില്ല.
വിളിച്ചത്. ആ കൂടിയാണ് ഇന്നെ വിളിച്ചത്. പക്ഷെ ഇച്ച് കേറാനുള്ള സ്പേസ് ഒന്നുമല്ലേ എനിക്ക്.
അതല്ല, ഞാനൊരു പോയില്ല. ഞാൻ പറഞ്ഞ അമ്മച്ചില്ലാതെ ഞാനില്ലായിരുന്നു. ഉമ്മച്ചില്ലാതെ ഞാനില്ലായിരുന്നു.
ഞാൻ വന്നപ്പോഴേ ഉമ്മ അവിടെ ഓടുന്ന സാധനം പോര്, നമുക്ക് പോകാം, നമുക്ക് അയിമ കയറി വെക്കാം. ഞാൻ പറഞ്ഞു, ഞാനല്ല മകനെ അറിയാം, അവിടെ ഇരുന്ന് അറിയാം. ഓടിയില്ലേലും വേണ്ടിയില്ലേ.
വീണാ ടെറസ് പൊളിഞ്ഞോ?
അതുകൊണ്ടല്ല, പുതിയ ത്രെഡ്മില്ലല്ലേ, ഇച്ചറിയില്ലല്ലോ. ഇവൻ പറഞ്ഞു, അബ്രു പറഞ്ഞു ഇബ്രു കാക്കുനൊപ്പം പോണ്ടോന് ഒമ്പിലിട്ട് രണ്ട് കാലം.
ഒരു കാരണം ഒരു 15 മിനിറ്റേലും ഓടിയാ മതി എന്നു.
ഞങ്ങൾ നടക്കലുണ്ടല്ലോ പെരീ കൂടി.
അതുകൊണ്ട് കാര്യമില്ല.
മുറ്റത്തൂടെ ഇറക്കും.
അടുക്കളയിൽ കൂടെ ആ നടത്തം കൊണ്ട് കാര്യമില്ല.
അല്ലെങ്കിൽ ഒരു ലേഡി എത്ര മണിക്കൂറാലേ നടക്കുക? അങ്ങനെ ഒരു കണക്കുണ്ടല്ലോ.
പണികൾ എടുത്തേരി നമ്മൾ മെലിയും.
ഉമ്മ എന്താ വർത്താനോ?
നല്ല വർത്താനം.
നിങ്ങൾ അന്ന് കല്യാണത്തിന് കണ്ടതാണ്. പിന്നെ നിങ്ങള്
പെട്ടെന്നൊരു
മറിച്ച് വെച്ചു.
ഓള് രാവിലെ നടക്കണം. ഞാൻ പറഞ്ഞ നമുക്ക് കാപ്പിനൊക്കെ.
രണ്ടീസം
നീച്ചുകാണ്ടിന്റെ പരിപാടിക്കൊന്നല്ല, രാവിലെ നീച്ചു പോകാണ് ടീമേ. നമുക്ക് കാക്കൂനോട് പോയി നടക്കാം.
അതല്ലേ ഞാൻ പറഞ്ഞു ഉമ്മാടെ, രണ്ടീസം വരെ കാക്കുവന്നത് നമ്മളെന്നും പോരുമ്പോ കാക്കു ലാസ്റ്റ് ആട്ടും നമ്മളവിടുന്ന്.
അല്ല, ഓന് ആ സാധനം കക്കാണ് തരിയാക്കാൻ.
ഞാൻ പറഞ്ഞ നമുക്ക് കാക്കൂന്റെ അടുത്ത് ചിഞ്ചു ഉമ്മ എന്നും പോയ കാക്കു ഇനി
ഈറടിച്ചു. ആ മനസ്സിലാകണീനാണ് പക്വത എന്ന് പറയണേ.
അതാ ഞാൻ പറഞ്ഞതേ.
അതിപ്പോ എന്തായാലും അങ്ങനെ തന്നെയല്ലേ അമ്മ? എന്നും വന്ന് ഈറടിച്ചൂലല്ലേ?
എന്നും എല്ലാവർക്കും അല്ല.
ഈ മക്കള് പറയണോ പറയണോ?
പൊതുവായ കാര്യം.
കുഞ്ഞാക്കോ തീരെ ഇഷ്ടല്ല.
കുഞ്ഞോളോട് എന്തിനാണ് ഇഷ്ടമല്ല, ഞാനാണ് ഉമ്മാക്ക് ഇട്ട് കൊടുക്കല്. നിങ്ങൾ ഇതുവരെ ഇട്ട് കൊടുത്തിക്കണോ ഉമ്മാക്ക്?
അതിപ്പോ സ്ഥിരമായിട്ട് വരുമ്പോ ചെലപ്പോ
ഞാൻ ഉമ്മാനെ കേറി ഓടിക്കും.
ഇമ്മാനോട് ഈറ മുഴുവൻ തീർക്കൽ ഇമ്മാനോട് ഇമ്മ കയറാൻ പറയല. ചെല്ലു.
നല്ല സ്പീഡിൽ ഇട്ട് കൊടുക്കില്ലേ കഴിക്കാണ്ട്?
ഞാൻ ഓടിക്കോളി കയറി.
എന്തിനാണ് ഈ കുട്ടികൾ വിളിച്ചത്?
പക്ഷേ സിനു വീണേക്കെ ഓളിങ്ങനെ നൊലോളിച്ചോട്ടോ കാല് വേദനിച്ചിട്ട്. അതില് ഈ അബ്രു വന്ന് കാണാറേ, സിനു നൊലോളിച്ചണ്ട, ഇഞ്ച കാലൊക്കെ വീണിട്ട് ചോര വന്നീനി. അയിമല നിർത്തിയത്.
ഓളെ ബുക്കലൊന്നും
ആ, ബുക്കലൊന്നും പ്രശ്നമില്ല.
രണ്ട് കാലിന് മുട്ടുണ്ട് കറക്റ്റ് മുറിയായി ഉണങ്ങി ഉണങ്ങി.
മുറിയായിക്കണിച്ച്.
ഇബ്രാഹിമിനെ നല്ലൊരു പണിയെടുത്ത്
അപ്പൊ അബ്രു പറയണേ, ഇച്ചൊന്നിലുള്ള ഓടാൻ വെക്ക, ഇബ്രുക്കാക്ക് ഒമ്പി ഇടുന്ന.
അല്ല, അതിന്റെ വർത്താനിച്ച് മുറിയായിക്കിനെ.
ഇതെങ്ങനെ വീണ് അബ്രു? എന്നാ ചോറ് വിളമ്പടി.
എണ്ണ തേക്കാണ്.
മുയ്യോ? എവിടെ മുയ്യി? ആ.
ഇന്നലെ ഞാൻ അബ്രുവിനോട് ഞാൻ പറഞ്ഞ, കുഞ്ഞുങ്ങളെ, ഇജ്ജിവിടെ നിൽക്കുകയാണെങ്കിൽ ഇഞ്ചി പപ്പാന്റെ അടുത്ത് കിടക്കേണ്ടി വരും. ഇജ്ജിവിടെ നിൽക്കണം വെച്ചു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകുന്നതാണ്. എന്നാ ഇപ്പൊ അലിയൻ പറഞ്ഞേ, ഇന്ന് പപ്പാനൊപ്പം പൊയ്ക്ക പള്ളിക്ക കാരണം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാ പോണത്. അലിയൻ പറഞ്ഞ ഇവിടെ
അപ്പൊ
ഇപ്പച്ചി കൊണ്ടുപോകാൻ വരില്ല, അമ്മമാന്റെ അടുത്ത് നിന്നോ.
വണ്ടൂർക്ക് പോരടാ.
നിന്നോ.
ട്ടാ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകും.
ഇവിടെ വന്നുങ്ങാണ്ട് എന്നോട് എന്താ ചോദിച്ചത്? നിങ്ങൾ ചായ കുടിച്ചാൻ പോയോ ചോദിച്ചു. ഞങ്ങൾ ചായ കുടിച്ചു പറഞ്ഞു.
ആ ടെൻഷൻ
നിങ്ങൾ കുടിച്ചാൻ പോയോ ചോദിച്ചു. ഞങ്ങൾ ചായ കുടിച്ചാൻ അടുക്കളയ്ക്ക് പോയി പറഞ്ഞു. പുറത്തേക്കൊന്നും പോയിട്ടില്ലല്ലോ ചായ കുടിച്ചാ. അപ്പൊ ഞാൻ ഇഞ്ച മാക്സികളൊക്കെ ഇങ്ങനെ ബാഗിലാക്കി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ളതൊക്കെ ഞാൻ മടക്കി. നിങ്ങൾ ഇപ്പൊ എങ്ങോട്ടാ പോണത്? ഇപ്പൊ എന്തിനാ ഇതൊക്കെ എടുത്തേക്കണേ? നിങ്ങൾ ഊട്ടിക്ക് നോക്ക്.
അല്ലൊരു ചോറ് വിളമ്പണ്ടേ?
ആ, ചോറ് വിളമ്പാ.
ഏ?
നിങ്ങളും കൂടി ഒരു വരട്ടെ ഇങ്ങനെ.
ഇപ്പൊ വരാ, ഇപ്പൊ വരാ, ഇപ്പൊ വരാ പറഞ്ഞോണ്ട് വരവ് ഇതല്ലേ. ഞാൻ പറഞ്ഞു, ഇനി ഇപ്പൊ വരല്ലേ, ഏതായാലും ഒരു മണിക്കൂർ. ഇന്നലെ അച്ചാറ് പിന്നെ വരാൻ പറഞ്ഞിട്ട് ഞാൻ ഇതാ വരുന്നേ, ഇതാ വരുന്നേ പറഞ്ഞാണ്ട്.
വീഡിയോ എടുക്കാൻ
ഞാൻ എപ്പോഴാണ് ഉമ്മ പിന്നെ വരണ്ടായിരുന്നേ?
നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോ.
ചോറാണ്.
ആ, ഇവിടുന്ന് ഇറങ്ങി.
എന്നാ ഞാൻ ചോറാ, അതിനെ പിന്നെ ഞാൻ കൂടുതൽ വർത്താനം പറയണ്ട, ചോറാണ്.
ഇവിടുന്ന് ഇറങ്ങിയപ്പോ ഇപ്പൊ അച്ചാറിടല് കഴിഞ്ഞിട്ടേ.
ചോറ് അവിടെ എന്താ കൂട്ടാനേ? അപ്പൊ ഇവിടുന്ന് ഞാൻ ചോറ് കൂട്ടാൻ
അന്നെ പറഞ്ഞു കുത്തിർക്കേനി ഇവിടെ കേട്ടോ.
എന്താ പറ്റി പറഞ്ഞേ?
അത് ഓഫാക്കിട്ട്
ആ. ഓയ്.
അത് ഓഫാക്കിട്ട് പറയാം.
മൈലാഞ്ചി.
ഗാ. വ്ളോഗ് എടുക്കാനും മൂട് പോയി ഗൈസ്. എന്നെ ഇവരെല്ലാവരും പീഡിപ്പിച്ചു അയച്ചത്. ഗൈസ്, അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ കുഞ്ഞോളുണ്ടാക്കിയ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അതേപോലെ പൊറോട്ട, Anshif Moonikkal ചുട്ട പൊറോട്ട അല്ലയാ? പൊറോട്ടയും നെയ്ച്ചോറും കേട്ടോ, പ്രശ്നമില്ലല്ലോ. മന്തിയൊന്നും വേണ്ട കേട്ടോ. മേരി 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 മേരി, നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകണ്ടേ? ആ ആ കോണിമലാണ്. ഇല്ല, ഞാൻ പിരിക്കണില്ല. ഞാൻ ചോറുന്നലൊക്കെ നിർത്തിമ്മ, ഞാൻ ചോറുന്നലൊക്കെ നിർത്തി. അപ്പൊ കൊറേ തിന്നാനേ അത് നടക്കൂല കേട്ടോ. ആ, കൊറേ തിന്നണ പരിപാടി നടക്കൂല. ഇവിടെ വരും. ഞാൻ ഇരിക്കണില്ല, ഞാൻ ഇവിടുത്തെ ഒരു പറ്റൊന്നുമില്ല.
ഉറപ്പല്ലേ?
എന്ത് പൊറോട്ട?
പീടികത്തെ പൊറാട്ട.
അല്ലല്ല, ചുട്ടുടനെ കൊണ്ടുവന്നാണ് ഞാൻ. അപ്പൊ ഗൈസ്, ചിക്കൻ കറിയും പൊറോട്ടയും ഉണ്ട്.
ഉമ്മാക്ക് കറി ഇറങ്ങും.
ബീഫ് പിക്കിൾ ബീഫ് പിക്കിൾ കറി വെച്ച് കൊടുക്ക്, ചിക്കൻ കൊടുക്ക്. മാ നിങ്ങളൊക്കെ കരുതി കൊണ്ടുവന്നാട്ടെ. എന്നിട്ട് പിന്നെ ഇടുക്കി ഇടുക്കി എന്നല്ല, അതിങ്ങനെ പിടിച്ച് പിരിച്ചളാ.
ഒരു കഷ്ണം ചിക്കനാണ് കഴിച്ചിട്ട്
അതല്ലടാ, എനിക്കിപ്പോ ഇപ്പൊ തിന്നാൻ വയ്യാത്ത ഇതേക്കണേ.
ആ കുട്ടിയാ കൊടുക്ക. നിങ്ങൾ തിന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ
ഇമ്മ ആടക്ക്, നിങ്ങൾ തിന്നിട്ട് ഞാൻ തിന്നോണ്ട്. ബാക്കി ഞാൻ തിന്നോണ്ട്.
ബാക്കി ഓള് തിന്നേ.
ബാക്കി ഞാൻ തിന്നോണ്ട്. ഇമ്മ അവിടെ വെക്ക്. ഞാൻ തിന്നോണ്ട്. ഞാൻ തിന്നോണ്ട്.
അങ്ങനെ ഓള് തിന്നണ്ട നമ്മ, അങ്ങനെ ഇജ്ജ് തിന്നണ്ട.
എടുത്തുമ്മ. എല്ലാരും കുഞ്ഞോളാടെ ഇരുന്നോ, ചിഞ്ചോടെ ഇരുന്നാ മതി.
ഉമ്മ ഇരിക്കണില്ലേ? ഏ,
നിങ്ങളിരുന്നോളിയേ.
ഓലിരിക്കണീ എന്താ? നിങ്ങൾക്ക് ഇരിക്കണീ എന്താ? ഓലുങ്ങളൊക്കെ ഒരേ മാതിരി തന്നെ. ഇല്ല, ഞാൻ ഇവിടുത്തെ വറ്റുന്നില്ല മക്കളെ.
പറ്റല്ലേ രണ്ടു.
ഞാൻ പോവുകയാണ്. ഞാൻ എറണാകുളം പോവാ.
ഓനൊറ്റക്ക് വാരി തിന്നോളൂ.
രസല്ല.
ഇങ്ങനെ കിട്ടുന്നത് എന്താ?
ചിക്കൻ ബിരിയാണി, ചിക്കൻ സ്റ്റാളിന്.
ഇങ്ങനെ കിട്ടുന്നത് ഏതാ വേണ്ടേ?
അത് നമ്മൾ പറഞ്ഞാവും, അങ്ങനെ തരും.
എന്നിട്ട് അതിന് വേറെ കൂടുതൽ പൈസ കൊടുക്കണം?
ചിക്കൻ്റെ വിലല്ലേ ഉള്ളൂ.
ഉള്ളൂ.
ഇങ്ങനെ ലെഗ് പീസായിട്ട് കിട്ടും. ഇവിടെ സീലൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. സിലുവിന് മേശയും ടേബിളൊന്നും വേണ്ട. നിലത്തിരുന്ന് തിന്നു. ഏ?
അപ്രൂവിന് എന്താ വേണ്ടോ?
അല്ലടി, ചോറ് വിളമ്പിക്ക.
അപ്പൊ നിങ്ങളല്ലേ ഇവിടുന്ന് വറ്റുന്നില്ല, ഒരു വറ്റൊന്നുമില്ലാന്ന്.
ഒരു പറ്റൊന്നുമില്ല. ഇത് ഈ വറ്റാണത്.
ഏതാ?
ഇത് ഇവിടെ കണ്ട ഈ സൈഡില് വറ്റണ കഴിക്കളാ.
ഒഴിവാക്കിയാണ്ട് ബാക്കി തിന്നു.
ബാക്കി വറ്റും ചോറ് കൊടുത്താ. ഞാൻ പറഞ്ഞ ഞാൻ വലിക്കുന്നുണ്ട്, പൈച്ചുണ്ട്. കുറച്ച് മതിട്ടോ. ചിഞ്ചു കുറേ നേരമായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു.
ഞാനെന്റെ കുട്ടി അവിടെ.
കൊണ്ടേച്ചാണി പാത്രം ഇതൊക്കെ. ആ, നിങ്ങൾ എടുത്തേച്ചാണി. അല്ല, ജാസറലിയൊക്കെ പോവാ.
ഞങ്ങളെ കൊണ്ടായി.
അല്ലല്ല, നിങ്ങൾ ബൈക്കുമലാണല്ലേ? എന്നാ ഞാൻ ഓലാട് വണ്ടിയിൽ കൊണ്ടുവന്നായി തരാം കേട്ടോ.
ഞാനും അല്ലുവിനെ ഫിലിമിനും കൊണ്ടാക്കാൻ പറ്റേ.
ഇല്ലല്ല, ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ. കാണാൻ മദ്രസില്ലേ?
ഇല്ല, നാളെ വെള്ളിയാഴ്ച അല്ലേ?
സ്കൂളില്ലേ? സ്കൂളില്ലേ? ഓക്കെ എന്നാ ശരി, അസ്സലാമു അലൈക്കും. മാറി മുന്നിലിങ്ങനെ നിൽക്കണം.